എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് അമൃതേച്ചി മറുപടി പറയണം.
എന്താ മോളെ?
ഈ കല്യാണ കച്ചവടത്തിന്റെ മൊത്തം തുക എത്രയാ?
ഏ? കല്യാണ കച്ചവടോ? മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഞാൻ അച്ഛനോടല്ല ചോദിച്ചേ, അമൃതേച്ചിയോടാ.
എനിക്ക് മനസ്സിലായില്ല മോളെ.
ഇവിടെയുള്ള അറുപത് പവൻ സ്വർണത്തിന്റെ പാതി എനിക്കും പാതി അനഘേച്ചിക്കും ആയിരുന്നെന്നല്ലേ തീരുമാനം?
അതെ.
അപ്പൊ പിന്നെ അംബിക മാമിക്ക് കൊടുക്കുന്ന വേറൊരു അറുപത് പവന്റെ കണക്ക് എവിടെന്ന് വന്നു?
ആ,
ആ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ, അപ്പൊ അച്ഛനും അറിഞ്ഞിട്ടല്ലേ ഈ കച്ചവടം? അതോ അമൃതേച്ചിയെ പോലെ അച്ഛനും അഭിനയിക്കാണോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ പറയുന്നത്.
ഞാൻ പറഞ്ഞുതരാം. കല്യാണത്തിന് എനിക്ക് തരാന്ന് പറഞ്ഞ മുപ്പത് പവൻ പോരാന്ന് അംബിക മാമി പറഞ്ഞു. ആരും അറിയാതെ അംബിക മാമിക്ക് അറുപത് പവൻ വേറെ വേണോന്ന്. ഒരാളോടും ഇക്കാര്യം പറയാതെ സ്വർണം കൊടുക്കാന്ന് ചേച്ചി സമ്മതിച്ചു.
നീ എന്ത് ഭ്രാന്താകില്ലേ പറയുന്നേ?
ഭ്രാന്ത് എനിക്കല്ല, എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നു കാണാൻ അംബിക മാമിക്ക് വാക്ക് കൊടുത്ത ചേച്ചിക്കാ. അമൃതേച്ചി പറയണം ഞാൻ പറഞ്ഞത് സത്യമാണോന്ന്.
നിന്നോട് ഇതൊക്കെ ആര് പറഞ്ഞു?
എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. അംബിക മാമിക്ക് അമൃതേച്ചി അങ്ങനെ ഒരു വാക്ക് കൊടുത്തിരുന്നോ?